ഹലോ, ഇതുണ്ടോ നമ്മുടെ ആയുർ പ്ലാവിൻ്റെ അവിടെ നിന്നാണ് ഇന്ന് ഞാൻ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് ആയുർ പ്ലാവ്. ഇതായാലും ഇത്തവണ ഇങ്ങനത്തെയൊക്കെ ദേ ഇതുണ്ടോ, ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടായി ഇത് ആഞ്ചൊക്കെയാണ്, അതുണ്ടായി പോവാണ്, പോയി പിന്നെ പുതിയതിന് വരുമായിരിക്കും. അപ്പോൾ ഇന്ന് Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ പാചകവും അറിയാലോ, എന്തൊക്കെ വിശേഷം ഒരു ദിവസം ഞാൻ കാണിക്കുന്നതെന്നുള്ളത്, അതിൻ്റെ കൂടെ പാചകമൊക്കെ കാണും കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് പുതിയ വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ നമ്മുടെ രാജു ഒക്കെ എഴുന്നേറ്റ് വന്നു കേട്ടോ. രാജു എഴുന്നേറ്റ് പല്ലൊക്കെ തേക്കാൻ പോവാണേ. രാജു പല്ലൊക്കെ തേക്കുന്നുണ്ടല്ലേ? പല്ലൊക്കെ തേക്കുന്നുണ്ടല്ലേ? പല്ലൊക്കെ തേക്കാറുണ്ടല്ലേ? വല്ല പല്ല് കണ്ടാ അറിയത്തില്ലേ? ആൾക്കാരൊക്കെ ചോദിച്ചു വെപ്പ് പല്ലാണോ ഒറിജിനൽ പല്ലാണോ എന്നൊക്കെ ചോദിച്ചില്ലേ? ഒറിജിനൽ തന്നെയാണേ അത് കേട്ടോ. അപ്പൊ പല്ലൊക്കെ തേക്കട്ടെ.
കണ്ട, ഇന്നലെ ഞാൻ പറിച്ചു വെച്ച പയറാട്ടോ ഇത്രയും കിട്ടി. ഇന്ന് നമുക്കിതിനെ ഒരു മെഴുക്കോരട്ടി വെക്കാം കേട്ടോ. അപ്പോഴേ നമ്മൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ, ചപ്പാത്തിയും കറിയാണ്. അപ്പോഴേ നമുക്ക് ഇന്നലെ വൈകിട്ട് അയില ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, നല്ല പച്ച അയില. അയച്ചേച്ചി അവിടെ അയില വെട്ടുന്നുണ്ട്. അപ്പോൾ എനിക്കും തോന്നി ഇന്ന് അയില വാങ്ങിച്ചാൽ എന്താ, ഇന്നലെ വാങ്ങിച്ചാ കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എനിക്കും അമ്മയ്ക്കും കൂടെ തേങ്ങായും മല്ലി മുളക് ഉള്ളി മഞ്ഞപ്പൊടി എല്ലാം കൂടെ വറുത്തരച്ചങ്ങോട്ട് ഒരു കറി. പിന്നെ ചേട്ടന് പച്ചയ്ക്ക് തേങ്ങ ഇട്ട് പച്ചയ്ക്ക് വെക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഇന്നത്തെ കറി. പിന്നെ നമ്മുടെ അച്ചിങ്ങ എടുത്ത് ദാ അരിഞ്ഞു വെച്ചേക്കുന്നു. നമ്മുടെ എസ്റ്റേറ്റിലെ അച്ചിങ്ങ മെഴുക്കോരട്ടിക്ക് പോലെ എത്രയൊക്കെ മതി. ഒത്തിരി കറിയൊക്കെ എന്തിനാ, രണ്ട് കൂട്ടം കറിയൊക്കെ മതി അല്ലേ. പിന്നെ ചമ്മന്തി ഇരിപ്പുണ്ട്, വേണ്ടിയവർക്ക് അതെടുക്കാം. അങ്ങനെ പല കറികളൊക്കെ ഇരിപ്പുണ്ടേ. അപ്പം നമുക്ക് ഇതങ്ങോട്ട് ഇച്ചിരി മൂക്കണം, മൂത്തില്ല കൊള്ളത്തില്ല. പണ്ട് വെക്കുന്ന കറിയായിരുന്നേ, തേങ്ങായും മല്ലി മുളകും എല്ലാം കൂടെ മൂപ്പിച്ച് ഒരു കറി. ഇപ്പം കുറേയായി തേങ്ങ ഇതിൻ്റെ കൂടെ അരച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ശരി മുളക് മാത്രമാകുമ്പോൾ അമ്മയ്ക്ക് മുളക് ഒത്തിരി ചെല്ലാൻ മേല, എന്നാൽ ശരി തേങ്ങയും കൂടി ഇതിൻ്റെ കൂടെ അരയ്ക്കാലോ എന്നോർത്ത് അരയ്ക്കുവാണ്. അപ്പം ഇനി ഇത് അരച്ച് വെച്ചിട്ട് മീൻ വെട്ടാൻ പോവാം. അപ്പോഴേ നമുക്ക് നമ്മുടെ മീൻ വെട്ടാവേ. നമ്മുടെ അയല അങ്ങോട്ട് വെട്ടാം. അയല വെട്ടാൻ അങ്ങെടുത്തു. നല്ല സൂപ്പർ അയലയാണ്. എന്താ നോക്കിക്കേ, നല്ല പളുപളാന്ന് തിളങ്ങുന്നു.
കണ്ടോ, നല്ല അയില. ഇതാ നല്ല അയിലല്ലേ, കുഞ്ഞയില, ഒത്തിരി വലിപ്പവും ഇല്ല. അപ്പം നമുക്കിതിനെ അങ്ങോട്ട് വെട്ടാം. എൻ്റെ മൂത്ത ചേച്ചി അവള് അജിത നായർ, എല്ലാവരും കാണുന്നുണ്ടോ? Ajitha Nair variety vlogs. അവൾ അതിനകത്ത് അയലയൊക്കെ വെട്ടി എല്ലാവരെയും കാണിക്കുന്നുണ്ട്. ആരോ അയില വെട്ടുന്ന കാണിക്കാവോ ചേച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ അയല വെട്ടുന്ന കാണിക്കുന്നുണ്ട്. എല്ലാവരും അവളുടെ വീഡിയോയും കൂടെ എല്ലാവരും പോയി കാണണം കേട്ടല്ലോ. ഇങ്ങനെ പല വീഡിയോസ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും പ്രയോജനം കിട്ടുന്ന രീതിയിൽ എല്ലാവരുടെയും വീഡിയോ പരസ്പരം കാണണേ. ഞാൻ വെട്ടുന്ന ഇങ്ങനെയാണ്. ഞങ്ങൾ മൂന്ന് പേരും, ഞങ്ങൾ മൂന്ന്, എൻ്റെ രണ്ട് ചേച്ചിമാരും ഞാനും, അയിലയുടെയും ഒരു മീൻ്റെയും കണ്ണൊന്നും എടുക്കത്തില്ല. ചില മീനെയൊക്കെ തലയോടുകൂടി അങ്ങ് വെട്ടിക്കളയും. കടയിൽ ചെന്ന് വെട്ടിക്കുവാണെന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയും തലയങ്ങ് കളഞ്ഞേക്കാൻ പറയുമ്പോൾ അവർ പറയും ഇതുവരെ ഇങ്ങനെ ആരും വന്ന് പറഞ്ഞിട്ടില്ല തലയും കൂടെ കളയണം എന്നുള്ളത്. ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെയെന്ന് ചോദിച്ചു. ഞാനിങ്ങനെ മീൻ വെട്ടുന്നുണ്ട്. സൂപ്പറല്ലേ? അത് പരിഞ്ഞിലുണ്ടോന്നൊരു സംശയം, ചെറിയ രീതിയിൽ പരിഞ്ഞിലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പരിഞ്ഞിലിനെ പിന്നെ മാറ്റാവേ. അപ്പം ഞാൻ കുറച്ച് വെട്ടി കണ്ട, ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോ പാവം പൂച്ച, അവൾ ആ പൂച്ച കണ്ടിട്ട് ഇവന്മാരെല്ലാം കൂടെ കുരയ്ക്കുന്നത്. എടി ബിന്ദു, ഇത് നിന്റെ പൂച്ചയല്ലേടി ബിന്ദു? മിനിയുടെ വീട്ടിൽ വന്നിട്ട് ആ വന്ന പൂച്ച ഇത് കണ്ടോ? നീ കാണുന്നുണ്ടോ ഈ പൂച്ച? ഇത് ബിന്ദുവിന്റെ പൂച്ചയാ. അവൾ ഇന്നാളൊരു പ്രാവശ്യം മിനിയുടെ അവിടെ വന്നപ്പോ ചാക്കിനകത്ത് പിടിച്ചോണ്ട് അവളുടെ വീട്ടിലോട്ട് കൊണ്ടുപോയായിരുന്നേ. അവനിങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെയും പതുക്കെ വരുന്നുണ്ട്. ഞാൻ ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ട്. പാവം എന്നാടി മുത്തേ, ഞാൻ മീൻ തന്നില്ലേ? ചാക്കര നിന്നെ കണ്ടിട്ടാ ഇവന്മാരെല്ലാം കുരയ്ക്കുന്നത്. ആ അമ്മയുടെ അടുത്ത് പോരെ കേട്ടോ, അമ്മ വളർത്താം. അമ്മ വൈനി ആഹാരം ഉച്ചക്ക് തരാം കേട്ടോ. കൺമണി പൊന്മണിയേ കാർത്തിക പൊന്തളികേ ആരോ ആരോ കന്നിൻ കഴിയേ കുഞ്ഞിൻ മകനെ മുത്തേ നിന്നെ ഞാൻ വളർത്താം. ഇവിടെ വളർത്താത്ത എന്നാന്നറിയാ കൂട്ടാ, ഇവന്മാർക്ക് കുശുമ്പാ. കണ്ടോ കൊരയ്ക്കുന്നുണ്ടോ? നിന്നെ കണ്ടിട്ടാ. ആ ഭക്ഷണമൊക്കെ തരാം കേട്ടോ. അപ്പൊ നമ്മുടെ മീനൊക്കെ നമ്മൾ വെട്ടിയെടുത്തോണ്ട് വന്നു കേട്ടോ. ഇതാ വെട്ടിക്കൊണ്ട് വന്നു. അപ്പൊ നമുക്ക് രണ്ട് മൂന്നെണ്ണത്തിന് നോക്കട്ടെ. 1 2 3 4 5 എണ്ണത്തിന് വറക്കാനെടുത്തു. ബാക്കി കുളിക്കണം, എനിക്ക് കുളിച്ചില്ല. 1 2 ഞങ്ങൾക്ക് കുറച്ച് വറുത്തരച്ച് വെക്കാന്.
ഒരു ദിവസത്തേക്കൊക്കെ മതി. അമ്മ ആണെങ്കിൽ ഈ ഇതൊക്കെ പറയുവേ, എന്നിട്ട് കൂട്ടത്തുമില്ല ഒന്നുമില്ല. ഒരു ദിവസം കൂട്ടും, ചേട്ടൻ പിന്നെ 2 ദിവസമൊക്കെ കൂട്ടിക്കോളും. അപ്പം രണ്ടായിട്ടെടുത്തു, വറക്കാനും എടുത്തു. നല്ലതായിട്ട് കഴുകാം. ഇതാ ഇത് പച്ചയ്ക്ക് തേങ്ങ അരച്ച് വെക്കാന് എല്ലാത്തിനും എടുത്തു. എന്തായാലും ഞാൻ ചേർത്ത് വെച്ചിട്ട് ഞാൻ കുളിക്കാൻ പോവാ അല്ലേ. ഒരു ബഹളം നോക്കിക്കേ. അയ്യോ, ഇഞ്ചി അരിഞ്ഞില്ല. അപ്പൊ ഇഞ്ചിയും കൂടെ അരിയട്ടെ. അപ്പൊ നമ്മുടെ ഇഞ്ചിയൊക്കെ അരിഞ്ഞേട്ടോ. ഇതാ നല്ല അടിപൊളി പുളിയാട്ടോ, നമ്മുടെ കിടങ്ങറ ചേച്ചിയുടെയാണേ. പാവം അവളാണെങ്കിൽ എന്ത് കഷ്ടപ്പെട്ട അവളൊക്കെ പുളി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഞങ്ങൾക്ക് 2 പേർക്കും തന്നു. ഇഷ്ടമാതിരി 2 വർഷത്തേക്കുള്ള പുളിയാണ് തന്നേക്കുന്നത്. പുളിയൊക്കെ കഷ്ടപ്പെട്ട് എന്ത് പാടാന്നറിയാം ഉണക്കിയെടുക്കുക. അവൾക്കാണ് ബിസിനസ്സും കൂടാ. അപ്പം ആ ബിസിനസ്സിൻ്റെ ഇടയിലാണ് ഇതൊക്കെ ചെയ്യുന്ന അവള്. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇതൊക്കെ മേടിച്ച് എടുക്കുന്നു. പാവല്ലേ, നമ്മുടെ ചേച്ചിമാരല്ലേ, നമുക്കങ്ങനല്ലേ, നമുക്ക് നമ്മുടെ ചേച്ചിമാരൊക്കെ അല്ലേ നമുക്കങ്ങനെ തരത്തുള്ളൂ. പിന്നെ നമ്മൾ എന്തിനാ അങ്ങനൊക്കെ പറയുന്നല്ലേ? ചേച്ചിമാരായ തന്നില്ല ചോദിക്കും, മര്യാദയ്ക്ക് താടിയെന്ന് പറയും. അതാണ് നമ്മൾ ചേച്ചിമാരുമായിട്ടുള്ള ബന്ധം. ശരിയല്ലേ പറഞ്ഞേ? ചേച്ചിമാര് അനിയത്തിമാരോടാണേലും ചോദിക്കാം. അങ്ങനത്തെ ബന്ധമാണ്. പിന്നെ നമ്മുടെ വേറെ വല്ലവരോടും നമുക്ക് തരണേന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കിങ്ങനെ ഉള്ളപ്പോഴൊക്കെയല്ലേ ചോദിക്കും. ഇനി നമ്മുടെ വറുത്തരച്ച് വെച്ച മീൻകറിയുടെ ഒഴിക്കട്ടെ. രണ്ടൂടെ തെറ്റിപ്പോയാൽ തീർന്നു എന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. ആ തെറ്റിപ്പോയാലെന്നല്ലേ, വെച്ച് മാറിയാ പോരെ. എന്നാ വട്ടല്ലേ ഞാൻ പറഞ്ഞ, വെച്ച് മാറിയാ പോരെ. അതല്ല, ചേട്ടന് നല്ല തലയുടെ കഷ്ണമൊന്നും ചേട്ടൻ ഇട്ടിട്ടില്ല. ഞാനും അമ്മയും പെണ്ണല്ലേ, നമുക്ക് പിന്നെ തലയോ വാലോ എന്തെങ്കിലുമൊക്കെ തിന്നാലോ. തലേന്ന് പറഞ്ഞാൽ നമ്മൾ തലയെടുക്കല്ലോ, തലയുടെ ആ ഭാഗം ഉണ്ടല്ലോ എല്ലാം കളഞ്ഞിട്ടുള്ള ആ ഭാഗം ഞങ്ങൾക്കെടുത്തത്, കൂടുതലും എടുത്തത്. ചേട്ടൻ അതൊന്നും എടുക്കാതെ നടുക്കത്തെ അവിടെ നമ്മൾ ആണുങ്ങൾക്കാ ഇത് കൊടുക്കുന്നല്ലേ, അങ്ങനെ വേണ്ടേ അല്ലേ? പാവം ചേട്ടൻ അങ്ങനെയുള്ള ഇതൊന്നുമില്ല, എന്ത് കൊടുത്താലും തിന്നോളും. എന്ത് കൊടുത്താലും തിന്നുമെന്ന് പറഞ്ഞാൽ വെറുതെ കേട്ടോ. കാരണം നമ്മളങ്ങനൊന്നും കൊടുക്കത്തില്ല. അപ്പം നമുക്കിതൊക്കെ ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ, എന്നിട്ട് കാണാം, എന്നിട്ട് കുളിച്ചിട്ട് കാണാം. അപ്പോഴെൻ്റെ കുളിയെല്ലാം കഴിഞ്ഞേട്ടോ. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ മീൻകറി ഉണ്ടല്ലോ, ചേർത്ത് അടുപ്പത്ത് വെച്ചിട്ടാണല്ലോ പോയത്. അപ്പം വരുമ്പോഴത്തേക്കൊരു പരുവാകുമല്ലോ നോർത്തു. അത്രയും നമ്മൾ താമസം വരത്തില്ലല്ലോ. രണ്ട് മീൻകറിയും വെച്ചിട്ടുണ്ട്, നമ്മുടെ അച്ചിങ്ങ മെഴുക്കോരട്ടിയും വെച്ചിട്ടുണ്ട്. അപ്പം രണ്ടും ഒരുമാതിരി. എന്റെ കൈ ഒന്ന് കേട്ടെ വരുന്ന എന്നാന്ന് വെച്ചാ കയ്യിൽ ഇച്ചിരി പൗഡർ ഉണ്ടായിരുന്നേ. നമ്മുടെ മുഖത്ത് ഇച്ചിരി പൗഡർ ഇടണ്ടേ നമുക്ക്. അപ്പൊ അതിട്ടതിൻ്റെ ആയിരുന്നു. കയ്യെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴേ പൗഡറിന്റെ ചുവ വരും. അതാണ് കൈ കഴുകട്ടത്. മതി മതി, പുളി ഒന്നുകൂടെ നോക്കട്ടെ. മതി മതി, ഒരു ശക്കല ഉപ്പൂടെ വേണമെന്നൊരു സംശയം. പുളി മുമ്പോട്ടുണ്ട്. അപ്പോൾ ശകലം ഞുള്ളുപ്പിട്ടാൽ മതി. പുളി കൂടുതലുള്ളപ്പോഴുണ്ടല്ലോ, ഉപ്പിട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഒരു പറ്റെനിക്ക് പറ്റിയിട്ടുള്ള പണ്ട് ഉപ്പിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടുതലായിട്ട് തോന്നും. ഇനി വറുത്തരച്ച് വെച്ചെന്നെ നോക്കട്ടെ. വറുത്തരച്ച് വെച്ചതിന് ഉപ്പില്ല, പുളിയൊക്കെ ഇറങ്ങുന്നേ ഉള്ളെന്ന് തോന്നുന്നു. ഇനി ഇച്ചിരി താത്ത് വെച്ചായിരുന്നു. ഇതേ തീ ഇച്ചിരി താത്ത് വെച്ചിട്ടാ ചെറിയ ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തേക്കാം. അപ്പൊ അതൊന്നുകൂടെ ആവട്ടെ, എല്ലാം ഒന്നുകൂടെ ആവട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ആ നമ്മുടെ ചീനച്ചട്ടിയിലുള്ള അച്ചിങ്ങായ നമ്മൾ ഇളക്കിയില്ലല്ലോ. അച്ചിങ്ങായും കൂടെ ഇളക്കട്ടെ. ഫസ്റ്റിലത്തെ വിളവെടുപ്പി ഫസ്റ്റിലത്തെ മെഴുക്കോരട്ടി അല്ലേ, എന്ത് സന്തോഷമല്ലേ നമുക്ക് കാണാവോ? നിങ്ങക്ക് എന്റെ മോന്ത കണ്ടോണ്ടിരുന്നിട്ട് തന്നെ ചെയ്യാനല്ലേ. ഇതാ എന്റെ മോന്ത കണ്ട് കാര്യമില്ലല്ലോ. ഇതാ കാണാവോ? ദേ ഇതിനൊരു ഇളക്കമുണ്ട് ഈ നമ്മുടെ സ്റ്റിക്കിന്. അതൊക്കെ ഇനി മേടിക്കണം, നല്ല അടിപൊളി. നമ്മുടെ വരുമാനമൊക്കെ കിട്ടിയിട്ട് വേണം ഇതിനൊക്കെ പോകാൻ. സൗന്ദര്യം പറഞ്ഞിട്ടുണ്ട്, മൈക്ക് വേണം, എല്ലാം മേടിക്കാം കേട്ടോ സൗന്ദര്യേ. നല്ല സ്വാഗതം അച്ചിങ്ങായിക്ക്. ശകല ഉപ്പൂടെ അതിനും ഇട്ട് കൊടുത്തേക്കാവേ. ഉപ്പൊക്കെ തിന്ന് തിന്ന് മനുഷ്യരൊക്കെ ഉപ്പ് പോലായി. പ്രഷറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യം അല്ലേ. നമ്മുടെ ജീവിതം തന്നെ എന്നും ഞാൻ പറയുമല്ലോ, ഉപ്പ് നോക്കി നോക്കിയുള്ള ജീവിതം. നമ്മുടെ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി നമ്മുടെ ജീവിതം മതിയായി. അയ്യോ, ഇത് അടച്ചു വെച്ചില്ലല്ലോ നമ്മുടെ വറുത്തരച്ച കറി അടച്ചു വെച്ചേക്കാവേ. തൂങ്ങുമോന്ന് മേടിച്ച ചെറിയ ചട്ടിയാ, കണ്ടില്ലല്ലോ, കാണിച്ചു തരാവേ. ഇപ്പൊ ചേട്ടന്റെ മീൻകറി ഏകദേശം ആയെന്ന് തോന്നുന്നു.
ചേട്ടന്റെ മീൻകറി ഞങ്ങളുടെ മീൻകറി, ചേട്ടന്റെ മീൻകറി ഞങ്ങളുടെ മീൻകറി. എന്നാ കളിയാന്ന് പറ. നമ്മുടെ രാജുവിനെ വ്യാക്കൂണ് വറുത്തരച്ച് വെച്ച മീൻകറി കൂട്ടണം. എനിക്ക് അങ്ങനൊന്നുമില്ല. നമുക്ക് അങ്ങനൊന്നും ഇല്ലാത്ത എന്താ, നമുക്ക് രണ്ട് സൈസിലെ കറി വെക്കാൻ കഴിയത്തില്ല അല്ലേ? ഇതാണേലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും ഒരു കറിയിലാണേലും. അതാണ് നമ്മുടെ വീട്ടമ്മമാരുടെ ഇത്. എന്തോ ഒരു പോരായ്മ ചേട്ടന്റെ മീൻകറിയിൽ, അതാണ് ഞാൻ നോക്കുന്നത്. ഇല്ല മതി, അല്ല മതി, ഇല്ല എന്റെ തോന്നല മതി, ഇനി മതി. മനസ്സിനോട് പറയുക മതി മതി മതി. സത്യം സത്യം സത്യം. ഞാൻ കോടതി മുമ്പാകെ അപേക്ഷിച്ച് കൊള്ളുന്നു എന്ന് പറയുന്ന പോലുണ്ട്. എന്റെ മീൻകറി മതി. അപ്പം ചേട്ടന്റെ മീൻകറി നമ്മള്, ഞാൻ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മീൻകറി മാത്രമേ വെക്കുള്ളൂ. അമ്മ കൂട്ടത്തില്ലെന്നുണ്ടെങ്കിൽ, അമ്മ ഇന്ന് മീൻ കൂട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ മീൻകറി വെക്കും. അമ്മയ്ക്ക് മീൻ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇതും കൂടെ വെച്ചു. പ്രായമായതല്ലേ, വായിക്ക് ടേസ്റ്റ് സ്വാദുമുകുളങ്ങളൊക്കെ ഉണ്ടല്ലോ, പ്രായമാവുമ്പോഴേ പോകും. അപ്പൊ ഇച്ചിരി എരിവും പുളിയൊക്കെ ഉള്ള കറിയൊക്കെ കൂട്ടാൻ നമുക്ക് തോന്നും. നമ്മുടെ മരുമക്കൾ നമുക്ക് എരിവും പുളി, ഇപ്പൊ എല്ലാം ഉണ്ട് കേട്ടോ. എരിവും പുളിയൊക്കെ തരുവോ? മരുമക്കൾ തന്നെയല്ല മക്കളും. എന്തിനാ മരുമക്കളെ പറയുന്നത്? മക്കളും കൂടെ എരിവും പുളിയൊക്കെ തന്നങ്ങ് വിടും നമ്മളെ. നമ്മളതൊന്നും നോക്കുന്നില്ല കേട്ടോ, നമ്മളതൊന്നും നോക്കുന്നില്ല അല്ലേ? നമുക്കതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഭർത്താക്കന്മാര് നമുക്ക് വേണ്ടിയിട്ട് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മക്കളെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ശരിയല്ലേ പറഞ്ഞേ? അപ്പം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ നോക്കിയും കണ്ടുമൊക്കെ വെക്കുക, ശരിയല്ലേ? അതല്ലെങ്കിൽ വേണേ നോക്കും. എല്ലാവർക്കും ഇപ്പൊ എല്ലാം കണ്ടുവെക്കാൻ പറ്റുമോ? വേണേ നോക്കും. നല്ല ഇഷ്ടംമാതിരി സ്ഥലങ്ങളല്ലേ ഉള്ളത് അല്ലേ? നമ്മളിപ്പോ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മുടെ മക്കളൊക്കെ നമ്മളെ നോക്കും. നമുക്ക് അങ്ങനത്തെ, എന്നെ സംബന്ധിച്ച് എനിക്ക് യാതൊരു പേടിയില്ലാത്ത കൂട്ടത്തില. ഞങ്ങൾ തമാശ പറയും, ഞങ്ങൾ മൂന്നും കൂടെ, ഞാനും ചേച്ചിമാരും കൂടെ തമാശ പറയും. ഞാൻ പറഞ്ഞിട്ടുള്ളതാന്ന് തോന്നുന്നല്ലേ നിങ്ങളോട്? നമ്മളെ നമ്മുടെ പിള്ളേർ നോക്കിയില്ലെങ്കിലുണ്ടല്ലോടി, നമുക്ക് മൂന്ന് പേർക്കും നമ്മുടെ ചേട്ട ഭർത്താക്കന്മാരും കൂടെ കൂടി നമുക്ക് ഒറ്റ വീടെടുക്കണേ. ഒറ്റ വീടെടുത്ത് എന്ത് രസാന്നറിയാം ഞങ്ങളുടെ കഥകൾ കേൾക്കണം. ഫോണിൽ കൂടെ ചിരിച്ചിരിച്ച് തല കുത്തും. പാവം പിള്ളേര് ഇതുവല്ല അറിയുന്നുണ്ടോ അല്ലേ? ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വെച്ച് ഞങ്ങൾ പറയുന്നതാണേ. എന്നിട്ട് പറഞ്ഞേ ഒറ്റ വീടെടുക്കണം. എന്നിട്ട് മൂന്ന് പേരും കൂടെ ഉള്ള ആർക്കാ കൂടുതലെന്ന് വെച്ചാൽ അവര് കൂടുതൽ ചെലവാക്കിക്കോട്ടെ, വേറെ ആർക്കും ഇല്ലല്ലോ, ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ അല്ലേ. അങ്ങനെ ചെലവാക്കി വല്ല അമ്പലങ്ങളിൽ നിന്നൊക്കെ ഭക്ഷണവും കഴിച്ച്, അതിനും പൈസ കളയത്തില്ല ഞങ്ങള്. ഭക്ഷണമൊക്കെ കഴിച്ച് നാമവും ചൊല്ലി അവിടെ അങ്ങ് ഇരിക്കും. മനസ്സിലായോ? അത് മതിയെന്നേ. നമ്മളെന്തിനാ പേടിക്കുന്നേ? പേടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ കേട്ടോ കേട്ടോ.
ഓ സൂപ്പറാട്ടോ. ഇത് മതി, ഈ കറി മതി. അത് നിർത്തി. ചട്ടി കാണിച്ചില്ലല്ലേ? കാണിച്ചു തരാം. ഇതായിരുന്നു കുഞ്ഞു ചട്ടി. വലിയ ചട്ടി ചേട്ടന് വെച്ചേ. ദാ ഓ കൈ കൊള്ളിയേ. ദാ നമ്മുടെ അച്ചിങ്ങ മെഴുക്കുവരട്ടി കണ്ടോ. വെളിച്ചെണ്ണ കിടന്ന് ഇതാവുക, ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നല്ലേ വെളിച്ചെണ്ണ. സാരമില്ല, നയ്യാൻ കൂടിപ്പോയി, അത് കുറയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് ഇച്ചിരി നാരങ്ങ വെള്ളം കൂടെ പിഴിയാം. മീൻകറിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ? നീ ഇതൂടെ പിഴിഞ്ഞ് നോക്കാവേ.
കുഞ്ഞോൻ പറഞ്ഞ അടിപൊളിയാവുന്നു.
എന്നതാ കവറോ? ആ ഞാൻ നോക്കി.
ഹായ്,
ചേട്ടൻ എവിടെ പോയതായിരുന്നു?
ഞാൻ വണ്ടിക്കൊരു കവർ ഇടിക്കാൻ പോയതാ.
ആ
ഗ്രിപ്പ്, ഗ്രിപ്പ് എന്ന് പറയും, കവറല്ല ഗ്രിപ്പ്. ആക്സിലേറ്ററിന്റെ ക്ലച്ചിനൊക്കെ ഗ്രിപ്പ് ഇടാൻ.
ഇടാൻ പോയതാണ്.
യെസ്.
പോയിട്ട് ഇപ്പം വന്നു. ഇപ്പം നാരങ്ങ വെള്ളം കൂടെ പിഴിഞ്ഞ് വെച്ചാൽ മീൻ വറുക്കാൻ വന്നിട്ട് ഞാൻ നനയ്ക്കാൻ പോവാണ്. ഇച്ചിരി നനയ്ക്കാനുണ്ട്.
ബെൽറ്റ് നല്ല അതിടാ. ബെൽറ്റ് വെള്ളം തീർന്നാ പൊന്നോ?
പൈപ്പിലെ വെള്ളം തീർന്ന് ടാങ്കിൽ ഇന്നലെ അടിക്കാതെ നിറച്ചില്ലായിരുന്നു. പൈപ്പ് അങ്ങ് തുറക്കുമായിരുന്നു.
ഉണ്ണിച്ചേട്ടൻ്റെ അവിടെ JCB വെച്ച് പരിപാടി വന്നേ.
എവിടാ?
ഉണ്ണിച്ചേട്ടൻ്റെ ആ കണ്ടയില്ലായിരുന്നോ മുത്തൻകാരുടെ മുമ്പിൽ അവിടെ.
ആ ആ ആ ആ
ഞാൻ അങ്ങോട്ട് പോയപ്പോ JCB അവിടെ കിടക്കുമായിരുന്നേ.
ആ
ഞാൻ പറഞ്ഞു മാറ്റണമെന്ന് പറഞ്ഞു.
ആ
സ്വല്പം സൈഡ് തരണമെന്ന് പറഞ്ഞു. ആ കുഴിയില്ലേ ഇടത് വശത്തുള്ള ഇവിടെ അങ്ങോട്ട് പോകുമ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനെ ബുള്ളറ്റ് ഞാൻ പോകുന്നു, ബുള്ളറ്റ് പോകില്ലെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
പിന്നെ മാറ്റി തന്നു. അന്നേരം അമ്മയും മകനോട് നോക്കി നിൽക്കും ആരാണെന്ന്.
ആ ആ ആ.
ദീപുവിന് മനസ്സിലായി, അവർക്ക് ചിലപ്പോൾ മനസ്സിലായി കാണൂലായിരിക്കും.
അപ്പം ഞങ്ങളപ്പം ചോറൊക്കെ ഉണ്ണാൻ പോവാണേ. ഒരാളാണെങ്കിൽ ഇവിടെ കാര്യമായിട്ട് കുക്കുംബറൊക്കെ എടുത്ത് അരിഞ്ഞ് എടുക്കുക. ഭയങ്കരമായിട്ട് ചൂടൊക്കെ തുടങ്ങിയില്ലേ? അവിടെ ആയിരിക്കുമ്പോഴിത് സ്ഥിരം ഇവർ കഴിച്ചുകൊണ്ടിരുന്നായിരുന്നു. ഇപ്പം ദേ
അവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളെല്ലാ വെള്ളിയാഴ്ച പോയി ഓരോ കിലോ വാങ്ങിക്കും ഒരാഴ്ചത്തേക്ക്.
അതെ അല്ലേ?
കുക്കമ്പറും സവാളയും കൂടി സലാഡ് മാതിരി തിന്നും.
തിന്നും, തിന്ന് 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 എല്ലാവരും കൂടെ കഴിക്കും. അതൊരു രസമല്ലേ? അപ്പം ചേട്ടനവിടെ അത് അരിഞ്ഞെടുക്കുന്നു. ഞാൻ ദാ അവിടെ കറിയെല്ലാം വിളമ്പി വെച്ചു. ഇനി ചോറൂടെ വിളമ്പണം. അവിടെ ഒരാൾ ഭയങ്കര ഉറക്കമാണ്. അപ്പം വിളിക്കുമ്പോൾ ഓടി വരും.
ചിലപ്പോൾ ഉറക്കപ്പിച്ചിട്ട് ചാടി എണീക്കും.
അപ്പോൾ ഇതാ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ, എല്ലാം കൂടെ കഴിക്കട്ടെ. കണ്ടോ നമ്മുടെ ഈ ചെത്തിയേൽ ഞാൻ അന്ന് അത് തളിച്ചപ്പിനാണ് ഉണ്ടായത്. കണ്ടോ, പൂ ഇതുവരെ ഇല്ലായിരുന്നു, ഉണ്ടായി. നമ്മുടെ കപ്പളങ്ങ ഞാനിപ്പോൾ സംഘം കഴിഞ്ഞ് വന്ന കേട്ടോ. ശാസ്ത്രീയ സംഘം ഇന്ന് ഞങ്ങളുടെ NSSൻ്റെ ഉണ്ടായിരുന്നു. അപ്പം അതിന് പോയിട്ട് വന്നതേ ഉള്ളൂ. ഇതാ നമ്മുടെ ഫസ്റ്റ് കപ്പളങ്ങ ഇവിടം വരെ ആയി. ദാ നോക്കിക്കേ, ഇത്ര വരെ ആയി നമ്മുടെ കപ്പളങ്ങ. ഇതിനെ നമുക്ക് ആദ്യം എന്നാ ചെയ്യുന്നതെന്നറിയാം? പഴുപ്പിക്കും ആദ്യത്തെ കപ്പളങ്ങ. കണ്ട? അപ്പോഴേ ഞാൻ നിങ്ങളെ എൻ്റെ വഴുതനങ്ങ ഒന്നും കാണിച്ചു തന്നില്ലല്ലോ. ഈ വഴുതനങ്ങയും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിനടിയിലൊക്കെ നോക്കിക്കേ, നിറച്ച് വഴുതനങ്ങയാണേ. കാണാവോ നിങ്ങൾക്ക്? ദാ കിടക്കുന്നു, ദോ അടിയിലോ ദോ കിടക്കുന്നു, ഇവിടെ എല്ലാം കിടപ്പുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതേലും ഉണ്ട്, ഇതേലും നിറച്ചുണ്ട്. കണ്ടോ, ഇതെല്ലാം ഉണ്ട്. ഇതന്ന് നട്ട ചീനിയാണ്, വയലറ്റ് എന്ന് ഞാൻ പറയാം. അതും കിളുത്ത് കേട്ടോ, എല്ലാവരും കിളുത്തിട്ടുണ്ട്. അപ്പം മറ്റേ വച്ച വഴുതനയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കണ്ടോ, എല്ലാം വരുന്നുണ്ട്. അതെ, ഇപ്പോഴത്തെ എൻ്റെ വ്യായാമം എന്ന് പറഞ്ഞാൽ നടക്കാനിപ്പോൾ പോകുന്നില്ല, സ്കിപ്പ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ വ്യായാമം. അതാണ് കാണിച്ചു തരാം നിങ്ങൾ എങ്ങനെയാണ് സ്കിപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ. അത് കണ്ടോ, കോഴികളാണ് ഇന്നെല്ലാം കേട്ടോണ്ട്. ഇന്നലെ ഇക്രും നീലും ഒക്കെ ആയിരുന്നു കേട്ടോണ്ട് നിന്നത്, ഇന്നിപ്പം ഇവരാണ് കേട്ടോണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.